ഇവിടത്തെ സ്പെഷ്യലായത്, ഞങ്ങളുടെ അങ്ങോട്ട് ഇതില്ല. ദേ നിങ്ങളെ അന്ന് വെളുത്ത കാന്താരി പാകണ കാണിച്ചു തന്നില്ലേ പ്രേക്ഷകരതേ, അതിപ്പോൾ ഈ പരുവത്തിലേ ആയിട്ടുള്ളൂ.
അതെ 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 അതെ.
ഇനി വൈകുന്നേരം നമുക്ക് ഇച്ചിരി ചാണകപ്പൊടിയും കൂടെ ഇടാം, അപ്പോൾ വേഗം പൊങ്ങി വരും.
ഉം. പൊങ്ങി വരും.
വെളുത്ത കാന്താരിയുടെ ചോട്ടിൽ നിൽക്കണ പടം കമ്മ്യൂണിറ്റിയിൽ ഇന്നാൾ ഇട്ടത് ഞാൻ കണ്ടായിരുന്നു.
ഉം.
പിന്നെ ഇത് ഇവിടെ ഒരു വെളുത്ത കാന്താരി നിൽപ്പുണ്ട് വലുത്.
ഉം ഉം ഉം.
അപ്പം ദേ പറിച്ച് നടാറാകുമ്പോൾ നടാട്ടോ.
ആ.
ഇനി പച്ചക്കാന്താരി പാകണം.
അതാണ് പ്രശ്നം.
ആ അതെന്നാന്നോ കടിക്കാൻ പറ്റൂല അന്നേരം, അതാ കുഴപ്പം.
ഉം.
കടുകടുന്നിരിക്കും.
ഉം. പിന്നെ ഒരെണ്ണം മേടിക്കാം അല്ലേ?
അതായിരിക്കും നല്ലത് നല്ലത്.
എന്നൊരെണ്ണം മേടിക്കും.
കപ്പങ്ങ പഴുത്തില്ല, ഇനി കഴുകി വെക്കട്ടെ കേട്ടോ ഇതൊക്കെ.
ഉം.
ഓക്കെ, അപ്പം സിമ്പിളായിട്ടൊരു ചാറ് കറി കേട്ടോ. ചാറ് കറി ഒന്നും പറയാൻ പറ്റൂല കേട്ടോ.
അതെ.
രണ്ട് സ്പൂൺ തൈരിന് ഒരു തരി കടുകും രണ്ട് ഉലുവയും വെളിച്ചെണ്ണയിലേക്ക് ഇട്ടു.
ആ.
അത് പൊട്ടിക്കഴിയുമ്പോൾ അതെ ചുമന്നുള്ളിയും കറിവേപ്പിലയും മാത്രം.
ഉം.
വറ്റൽമുളക് ഇല്ല കേട്ടോ, വറ്റൽമുളകും കൂടെ ചേർത്താൽ നല്ലതാണ്.
അതെ അതെ അതെ.
ഇവിടുത്തെ അമ്മച്ചിയുടെ ഒരു സിമ്പിൾ കറിയാട്ടോ ഇത്, തൈര് കടുക് പൊട്ടിക്കുക.
ഉം.
ഇവിടെ വന്നതിന് ശേഷം ഞാൻ മനസ്സിലാക്കിയെടുത്ത കറിയാത്.
വിരുന്നുകാർ വരുമ്പോൾ കറിയുടെ എണ്ണം കൂട്ടാം.
ഇവിടുത്തെ ഇവിടുത്തെ സ്പെഷ്യലായത്, ഞങ്ങളുടെ അങ്ങോട്ട് ഇതില്ല.
ഉം.
ഇപ്പം പിന്നെ പ്രാബല്യത്തിലായി ഇതൊക്കെ.
ഉം.
രണ്ടും കേട്ടു ഓരോ സ്ഥലത്തും ഓരോ രീതികളല്ലേ, ഒന്നുമില്ല.
അതെ.
എന്നിട്ട് അതിൽ ഈ തൈരിലേക്ക് അത് ചേർക്കുക, അത്രയേ ഉള്ളൂ.
ആ, നല്ല കട്ട തൈരാണേ.
കേട്ടോ തൈര മൂക്കട്ടെ കേട്ടോ. ഞാൻ അധികം വെളിച്ചെണ്ണ ഒഴിച്ചില്ല. എന്നാന്ന് വെച്ചാൽ വെളിച്ചെണ്ണ തൈരിൻ്റെ മീതെ തളം കെട്ടി കിടക്കും, അതൊരു സുഖമില്ല. അതുകൊണ്ടാട്ടോ അധികം എണ്ണ ഒഴിക്കാത്തത്. എണ്ണ ഒഴിക്കണമെന്നുള്ളവർക്ക് ഒഴിക്കാൻ കേട്ടോ.
ആ.
ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചത് അതുകൊണ്ടാണ്. ഞാൻ പറഞ്ഞില്ലേ തളം കെട്ടി കിടക്കുമ്പോൾ ഒരു സുഖമില്ല കാണാനേ.
അതെ.
ഉള്ളി മൂത്ത് കഴിയുമ്പോൾ തൈരിലേക്ക് ചേർക്കുക. വറ്റൽമുളകും കൂടി ഉണ്ടെങ്കിൽ ഇച്ചിരി കൂടെ ആകർഷണം കേട്ടോ.
ഉം.
ഇപ്പോൾ വറ്റൽമുളക് കസ്റ്റഡിയിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഉള്ളിയും വേപ്പിലയും മാത്രം കടുക് പൊട്ടിക്കാനെടുത്തത് കേട്ടോ.
ആ, മൂപ്പായി.
മൂപ്പായി. ഇതിൻ്റെ മീതെ കളറ് വേണമെന്നുള്ളവർക്ക് മുളക് പൊടി ചേർക്കാം.
അതെ.
ഞാൻ ചേർക്കണില്ല കേട്ടോ. അതേ അതുപോലെ വെളിച്ചെണ്ണയും തീരെ കുറവാണ് ഒഴിച്ചേക്കണം.
ഉം.
അതിൻ്റെ റീസൺ പറഞ്ഞല്ലോ.
അതെ.
ഈ ഫോട്ടോ എടുക്കാം, സൈഡിൽ വെക്കുക കേട്ടോ.
ഉം. വേണ്ട, ഇളക്കി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ലുക്ക് കണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ മുളക് പൊടിയോ വറ്റൽമുളകോ ചേർത്താൽ കളർ ചേഞ്ച് വരും.
ഉം.
ഞാൻ എനിക്കിത് മതി വെച്ചേ, മതി.
ഉം. അപ്പം ഇന്നത്തെ നമ്മുടെ ലഞ്ചാണ് കേട്ടോ ഈ കാണുന്നത്.
ഞാൻ ബീഫ് എടുത്തില്ല കേട്ടോ, ഇച്ചിരി എടുത്തേക്കാം.
അതെ, നല്ല കിടിലൻ തൈര് കണ്ടോ? അപ്പം നന്നായിട്ടങ്ങ് ഒഴിക്കണ്ട്.
ഒഴിച്ചോട്ടെ, വെച്ചേക്കട്ടെ.
അത് രസമാണ് അതിൻ്റെ കൂടെ. എനിക്കിതിൻ്റെ കൂടെ ഏറ്റവും ഇഷ്ടമുള്ള കോമ്പിനേഷൻ മീൻ വറുത്തതാണ്. നല്ല രസമാണ് അതിൻ്റെ കൂടെ മീൻ വറുത്തത് കഴിക്കാൻ.
ഈ കട്ട തൈരില്ലേ, അത് ചുമ്മാ ചോറിലേക്ക് ഒഴിച്ചിട്ട് ഇങ്ങനെ കൂട്ടി കുഴച്ചങ്ങ് കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, അതെനിക്കൊന്ന് വേറെ തന്നെയാട്ടോ. അപ്പോൾ ഈ തൈര് കടുക് പൊട്ടിക്കുകയും കൂടെ ചെയ്താലോ, ഹോ അമ്പോ ഗംഭീരായി. ചിലർ മാംസാഹാരം തൈരിൻ്റെ കൂടെ കഴിക്കില്ല എന്ന് തോന്നുന്നു. കമൻസിലൊക്കെ ഇങ്ങനെ ചിലരങ്ങനെ പറയാറുണ്ട്. എനിക്കറിയില്ല അതിനെ പറ്റിയിട്ട് കൂടുതലൊന്നും. പക്ഷെ ഞാൻ തൈരിൻ്റെ ഒപ്പം പണ്ടുതൊട്ടേ മീൻ വറുത്തത് ഇടയ്ക്ക് ഇങ്ങനെ കഴിക്കാറുണ്ട് കേട്ടോ.